പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറഹ്ബാനി. സത്യവിശ്വാസികളെ, പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം പേർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും അവരെ തടയുകയും ചെയ്യുന്നു. സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് വേദനയേറിയ ശിക്ഷയെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുക. അപ്പോൾ പണ്ഡിതന്മാരിൽപ്പെട്ടവരും പുരോഹിതന്മാരും. എന്താണ് പണ്ഡിതന്മാർ? അറിവുള്ളവർ. പുരോഹിതന്മാർ വെച്ചാൽ പിന്നെ മതനേതൃത്വം, പിന്നെ മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യലെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ പുരോഹിതന്മാർ. അപ്പം പള്ളിയിലും അമ്പലത്തിലൊക്കെ നേതൃസ്ഥാനത്തിരിക്കുക, അവിടെ കൈകാര്യകർത്താക്കന്മാർ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ചില ചിട്ടവട്ടങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക, പൗരോഹിത്യം. മറ്റു അറിവുള്ളവർ, മറ്റ് പണ്ഡിതന്മാർ ചില പഠിച്ചവർ, മറ്റേത് അധികം പഠിപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരെ വാചക കസർത്ത് കൊണ്ട് വലിയ സ്ഥാനമാനങ്ങൾ എത്തിപ്പെടുകയും അമ്പലത്തിലെ പൂജാരിമാരൊക്കെ ഉണ്ടാവും. പൂജാരി അതുപോലെ ചില ശാസ്ത്രങ്ങൾ പുറപ്പെടുവിക്കുന്നവർ, ഫത്വ ഒക്കെ പുറപ്പെടുവിക്കുന്ന ആൾക്കാർ പണ്ഡിതന്മാർ. അതേസമയം പുരോഹിതന്മാരിൽ പണ്ഡിതന്മാരും ഉണ്ടാവും, പിന്നെ വെറും പണ്ഡിതന്മാരുണ്ടാവും, പക്ഷെ അവർ എന്തായിരിക്കില്ല, പുരോഹിതന്മാരായിരിക്കില്ലാത്ത പണ്ഡിതന്മാരുണ്ടാവും. അല്ല അറിവുള്ളവരായിരിക്കും, പക്ഷെ ഒരു നേതൃസ്ഥാനത്തൊന്നും ഉണ്ടാവില്ല. ഇപ്പം കാസിം ഉസ്താദ് നല്ല പണ്ഡിതനാണ്, ലോകം കണ്ട ഏറ്റവും നല്ല പണ്ഡിതനാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹം ഒരു സംഘടനയിലും ഒരു പള്ളി കമ്മിറ്റിയിലും മെമ്പറല്ല. അദ്ദേഹം ഒരു പള്ളിയിൽ കെട്ടി മെമ്പറല്ല. അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞതാണ്, നീ ഒരു പള്ളി കമ്മിറ്റിയിൽ മെമ്പറാവാൻ പാടില്ല, അതിൻ്റെ ഒരു വസിയത്താണ്, എൻ്റെ പൊരുത്തം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഒരു പള്ളി കമ്മിറ്റിയിലും മെമ്പറല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഏത് പള്ളി കമ്മിറ്റിയെ പറ്റിയും വിശദമായി വിമർശിക്കാം. നമ്മൾ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ആ സ്ഥാനത്തിലുള്ളവരെ വിമർശിക്കാൻ പറ്റില്ല, ചോദ്യം ചെയ്യപ്പെടും. ഇത് അദ്ദേഹത്തെ ആദ്യം ചോദ്യം ചെയ്യാനില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിനൊരു സ്ഥാപനം നടത്താനുള്ള അവസരം കിട്ടി. അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് തന്നെ ഒരു യത്തീം കുട്ടികളെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഖുർആൻ സ്റ്റഡീസ് ദാറുൽ ഹുദ, നേർവഴി ദാറുൽ ഹുദ വെച്ചാൽ നേർമാർഗത്തിൻ്റെ ഒരു വീട്, ദാറ് വീട്, ഹുദ നേർമാർഗത്തിലേക്ക് പോകുന്ന വീട്, ഒരു പിന്നെ കൂടാരം വീട് എന്നൊക്കെ പറയാം. അങ്ങനെയുള്ളൊരു ഇത് അദ്ദേഹത്തിന് കിട്ടി, ഒരു സ്ഥാപനം നടത്താനുള്ള അനുവാദം കിട്ടി. അദ്ദേഹം അതിൻ്റെ പ്രിൻസിപ്പാളും അദ്ദേഹം അറിവുമുണ്ട്. പണ്ട് ഖുർആൻ ക്ലാസ് എടുക്കുന്ന വ്യക്തിയായിരുന്നല്ലോ അദ്ദേഹം. ഖുർആൻ ക്ലാസ് എടുത്തപ്പോൾ ജനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് സ്ഥാപനം സമ്മാനിക്കുകയും അതിനുള്ള ഫണ്ട് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആ കുട്ടികളുമുണ്ട്.
100-ഓ അതിലധികം വരുന്ന കുട്ടികളുണ്ട്. സ്ഥാപനത്തിൻ്റെ നേതാവുമൊക്കെയാണ്. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഒരു പള്ളി കമ്മിറ്റിയുടെ മെമ്പറല്ല. അതുകൊണ്ട് അദ്ദേഹം ഏത് പള്ളി കമ്മിറ്റിയും നിശിതമായി വിമർശിക്കാം. അദ്ദേഹത്തെ പല പ്രസംഗങ്ങളിൽ പല മൂല്യാക്കന്മാരെയും ഖത്തീബുമാരെയും ഒക്കെ വിമർശിക്കാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ നമ്മൾ പുരോഹിതന്മാർ വെച്ചാൽ പിന്നെ ജനങ്ങളെ തിന്മയിൽ നിന്ന് അകറ്റുന്നവരുണ്ട്. ചിലവർ നല്ലവരായിരിക്കും, ചിലവർ അധിക പേരും അകറ്റുന്ന. കാരണം വെച്ചാൽ പുരോഹിതം എന്നുള്ള പുരോഹിതം എന്ന ഇസ്ലാമിൽ പുരോഹിത്യം ഇല്ല, മനസ്സിലായി? അതിനൊരാവശ്യമില്ല. വിവാഹം കഴിക്കാൻ തന്നെ നമുക്കൊരു പുരോഹിതൻ്റെ ആവശ്യമില്ല. ഒരു വരനും വധുവിൻ്റെ പിതാവും രണ്ട് സാക്ഷികളും മതി, മനസ്സിലായി? നമ്മൾ സാധാരണ എന്താ ചൊല്ലിക്കൊടുക്കുന്ന ഒരാളുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ആവശ്യമില്ല. കാർമ്മികത്വം വഹിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് രണ്ട് കൂട്ടർക്ക് അറിയണമെങ്കിൽ നമ്മൾ ചൊല്ലിയാൽ മതി, രണ്ട് സാക്ഷികളും മതി. നമ്മളെന്താ പള്ളി കമ്മിറ്റിയിൽ അല്ല സോറി പള്ളിയിലെ ഏറ്റവും വലിയ ഖത്തീബിനെ വിളിച്ചു കൊണ്ടും അദ്ദേഹം ചൊല്ലി കൊടുക്കുമില്ലേ. അദ്ദേഹം ഓരോ അടയാഭരണങ്ങളുമായിട്ടൊക്കെ വരും അല്ലേ? വെള്ളക്കുപ്പായം, വെള്ള തലയെക്കെട്ട്, തലക്കെട്ടിൻ്റെ താഴത്തേക്കൊരു വാല്, കാലിൽ ഷൂ, ഒരു കറുത്ത ഷൂ, കയ്യിൽ തസ്ബിമാല, ഇങ്ങനെയൊക്കെയാണ് വരിക. എന്നാലൊരു ലുക്ക് ഉണ്ടാവുള്ളൂ അല്ലേ. പിന്നെ വേണമെങ്കിൽ ഇന്നോവ കാറ്, വലിയ പണക്കാരുടെ കല്യാണമൊക്കെയാണ് ഇന്നോവ കാറിൽ ഇറങ്ങാൻ, എന്നാലൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. ഡോർ തുറന്നു കൊടുക്കാൻ ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഒരു ഇതൊന്നും ഇസ്ലാമിലില്ല. പ്രവാചകൻ എങ്ങനെയായിരുന്നു കിടന്നത് നമുക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈത്തപ്പന ഓലയുടെ പാടുകൾ ഉണ്ടാവുമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ് അദ്ദേഹം അത്രക്കും ദരിദ്രനായി ജീവിക്കാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ദാരിദ്ര്യമാണ് ഒരു വിശ്വാസിക്ക് ഉത്തമം. ദാരിദ്ര്യത്തിലൂടെ ജീവിക്കാൻ നമുക്ക് പലതും കണ്ടെത്താൻ കഴിയും. പല പാവങ്ങളുടെ വിശപ്പും പശുദാഹങ്ങളും കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. പണക്കാരാകുമ്പോൾ നമുക്ക് എല്ലാ ജീവിതത്തിലെ സത്യങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയില്ല. നമ്മൾ അന്ധരായി പോകും. ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിൽ നമ്മൾ അന്ധരായി പോകില്ല. നമുക്കറിയാമല്ലോ സിദ്ദിഖ് ലാൽ എന്ന സംവിധായകന്മാരുടെ അവസ്ഥ. അവർ ആദ്യം നിർമ്മിച്ച സിനിമയാണ് രാംജി ഹസ്ബൻഡ്. ഭയങ്കര സൂപ്പർ ഹിറ്റും എക്കാലത്തെയും വലിയ കോമഡിയുമായിരുന്നു. പിന്നെ അവർ നിർമ്മിച്ച ഇൻഹരിയർ നഗർ അതല്പം പുറകോട്ട് പോയി. പിന്നെന്താ, പിന്നെ അവർ തമ്മിൽ രണ്ട് കൂട്ടർ തെറ്റിപ്പിരിഞ്ഞു, രണ്ട് കൂട്ടരെ പിരിഞ്ഞു. പിന്നെ അതിന് ശേഷം ഹിറ്റ്ലർ നിർമ്മിച്ചു. പിന്നെ മറ്റു പൈസ പിന്നെ പിന്നെ അങ്ങോട്ടേക്കൊക്കെ അവരെ വളരെ ഫ്ലോപ്പായി കൊണ്ടിരുന്നു. കാരണം അവർ പിന്നെ പണക്കാരായി പോയി, ചില്ലുമേടയിലായിപ്പോയി. അപ്പോൾ പാവങ്ങളുടെ ഇതൊന്നും അവർക്ക് അറിയാൻ കഴിയാതെയായിപ്പോയി. പണ്ടവർ ദരിദ്ര നാരായണന്മാരായിരുന്നു. പണ്ട് സിദ്ദിഖ് ലാൽ ഒരു പിന്നെ ഇൻഹരിയർ നഗർ സംവിധാനം ചെയ്യുമ്പോഴുള്ള അവസ്ഥ അത് ഒരു വ്യക്തി മറ്റൊരു ക്യാമറമാൻ പകർത്തിയിരുന്നു. സാധാരണ ക്യാമറമാരെന്താ പകർത്തുക? ആ രംഗ സിനിമയിലേക്ക് ആവശ്യമായ രംഗങ്ങൾ മാത്രമേ പകർത്താവൂ. പക്ഷേ ഇത് മറ്റൊരു ക്യാമറാമാൻ എന്താ ചെയ്തു, സിദ്ദിഖ് ലാലിൻ്റെ മാനറിസങ്ങൾ പകർത്താൻ വേണ്ടി ശ്രമിച്ചു. അവർ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അവരുടെ അതെങ്ങനെയാണ് ആക്കാൻ വേണ്ടി ക്യാമറയിൽ പകർത്തി. അതിപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. വളരെ അത്ഭുതകരമാണത്.
വലിയൊരു നീളം കുപ്പായമൊക്കെ ഇട്ടിട്ട്, അന്നത്തെ ഫാഷൻ അങ്ങനെയായിരുന്നു. മുട്ടുംകാലിൽ അല്പം മുകളിൽ കയറി നിൽക്കുന്ന ഷർട്ടൊക്കെ ആയിരുന്നു അന്ന്. ഞാനും അങ്ങനത്തെ ഇട്ടിരുന്നു. അങ്ങനത്തെ വേഷമൊക്കെ ധരിച്ചിട്ട് സിദ്ദീഖും ലാലും, സിദ്ദീഖിനെ കണ്ടാൽ വളരെ പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്ന് ഒരു ഹരിജൻ കോളനിയിൽ നിന്ന് വന്ന ആളെ പോലെ ഉണ്ട്. അവർ തമ്മിൽ അന്യോന്യം ചർച്ച ചെയ്ത് ഓരോ രംഗങ്ങൾ ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. നല്ല രസമുണ്ട്. പക്ഷെ പിന്നീട് പിന്നെ അവർ ആ സിനിമ ആ ഇന്റർനാഷണൽ വിജയിച്ചപ്പോൾ പിന്നെ അവരെന്ത് ചെയ്തു, വലിയ പണക്കാരായി മാറി. കാരണം സ്വത്ത് വന്നപ്പോൾ പിന്നെ അവർ ജനങ്ങളിൽ അകലാൻ തുടങ്ങി. സ്വത്ത് വരുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ എന്ത് ചെയ്യും, വായ്പ ചോദിക്കും അല്ലേ. ഇപ്പോൾ അടുത്ത് കുറച്ച് മുമ്പ് ഒരു വ്യക്തിക്ക് ലോട്ടറി എടുത്ത് കിട്ടിയിരുന്നു. ലോട്ടറി കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പ്രസിദ്ധപ്പെടുത്തിയപ്പോഴേക്കും ജനങ്ങളുടെ ശല്യം, അയൽവാസികളൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് 1000 തന്നൂടെ അധികാരത്തിൽ, ഞങ്ങൾ അയാൾക്ക് 2 കോടി ലോട്ടറി എടുത്തത് ഒരു 1000 രൂപ ഞങ്ങൾക്ക് തന്നൂടാനായിട്ട് അങ്ങനെ അയൽവാസി തമ്മിൽ പ്രശ്നം കച്ചറൊക്കെ ആയി. അങ്ങനെ അയൽവാസികളുമായിട്ട് ബന്ധം മുറിക്കേണ്ടി വന്നു. കാരണം പണം കൂടിക്കഴിഞ്ഞാൽ ജനങ്ങളുമായിട്ട് ബന്ധം മുറിക്കേണ്ടി വരും. കാരണം പലരും വായ്പ ചോദിക്കും, അപ്പം പിന്നെ കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്താ അവരെപ്പോഴും ഒരു അകൽച്ച പാലിക്കും. അതുപോലെ തന്നെ ഒരു കൊല്ലം തുളസി എന്ന് പറഞ്ഞൊരു നടനുണ്ട്. വല്ലപ്പോഴും വില്ലൻ വേഷങ്ങളിലൊക്കെ വരുന്നൊരു നടനാണ്. അധികം വലിയ റോളൊന്നും കിട്ടാറില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയിൽ മൊത്തം റോളുകളായിട്ട് കിട്ടാറുള്ളൂ. എന്നിട്ട് പോലും എന്താ അദ്ദേഹത്തിൻ്റെ ഭാവം, ഞാൻ അദ്ദേഹം സിനിമയിൽ നായകനാണ്, മമ്മൂട്ടി വില്ലനാണെന്നൊക്കെ പറഞ്ഞിട്ട് പത്രപ്രവർത്തകന്റെ ചോദ്യത്തിന് യഥാർത്ഥത്തിൽ മറുപടി കൊടുക്കുന്നില്ല. അഹങ്കാരത്തോടു കൂടിയാണ് മറുപടി കൊടുക്കുന്നത്. ഭയങ്കര തലക്കനം. അപ്പോൾ ഇതാണ് അവർ പണം കൂടുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് മാറും. അതുപോലെ തന്നെ ഇവർ സിദ്ദിഖ് ലാലിന് അത്ര വലിയ സംഭവമായിട്ടില്ലെങ്കിലും പക്ഷെ എന്ത് ചെയ്തു, പണക്കാരായപ്പോൾ പിന്നെ ജനങ്ങളുമായിട്ട് സാധാരണക്കാരുമായിട്ടുള്ള ബന്ധം വിട്ടു. സ്വാഭാവികമായിട്ടും ബന്ധം വിട്ടു. ജനങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജനങ്ങളുടെ ആ മാനറിസങ്ങൾ പകർത്താൻ കഴിയില്ല. അവർ ചെറുപ്പത്തിൽ പണ്ട് ഒരു സാധാരണക്കാരനല്ല, അപ്പോൾ സാധാരണക്കാരെ കൂടെ ഇരുന്നിട്ട് ഓരോരുടെ ഭാവങ്ങളും മുഖഭാവങ്ങളൊക്കെ പകർത്തിയെടുക്കുകയും അത് അവർക്ക് സിനിമയിൽ പ്രയോഗിക്കുകയും ചെയ്യാം. പക്ഷെ ഇപ്പോൾ അവരെല്ലാവരും ജനങ്ങൾ അറിഞ്ഞു. അപ്പോൾ സിദ്ദിഖ് ലാൽ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ നമ്മളും നമ്മുടെ സംസാരത്തിലൊക്കെ എന്ത് ചെയ്യും, പ്രകൃതത്തിൽ മാറ്റം വരുത്തും. അറിയപ്പെടുന്ന സംവിധായകനാണ്, ലോക്കൽ വർത്തമാനം അദ്ദേഹത്തിന് മുമ്പിൽ പറയാൻ പാടില്ല. അപ്പം നമ്മൾ നമ്മുടെ വാക്കുകളൊക്കെ നിയന്ത്രിച്ച് സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പലതും നമ്മിൽ പകർത്തിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ സംവിധാനം മോശമായി പോകും. I V ശശിയൊക്കെ വളരെ നല്ല സിനിമകളൊക്കെ സംവിധാനം ചെയ്ത വ്യക്തിയായിരുന്നല്ലോ. അങ്ങാടി സൂപ്പർ ഹിറ്റും, ഇപ്പോഴത്തെ സൂപ്പർ ഹിറ്റും എന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്കാണ്. കാരണം അന്ന് ജനങ്ങളുടെ കയ്യിൽ പണമില്ല, എന്നിട്ട് പോലും അന്ന് തിയേറ്റർ ഹൗസ്ഫുള്ള്, 3 മാസം 6 മാസമൊക്കെ തുടർച്ചയായിട്ട് ഓടിയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ഒന്നോ രണ്ടോ ആഴ്ച ഓടുള്ളൂ. പക്ഷെ പറച്ചിൽ ഭയങ്കര 100 കോടി 1000 കോടി എന്നൊക്കെ പറയും. ഇപ്പോൾ തള്ളി മറക്കുകയാണ്. പക്ഷെ അന്ന് അങ്ങനെയൊന്നുമില്ല. എത്ര ആഴ്ച ഓടിയെന്ന് ശരിക്കും കാണും. ഓരോ നാലാം വാരം അഞ്ചാം വാരം എന്നിങ്ങനെ പത്രത്തിൽ എഴുതി കാണിക്കുമ്പോൾ അതിലൊന്നും ഒരു കള്ളത്തരം നടത്താൻ കഴിയില്ല. ഇപ്പം അങ്ങോട്ട് തള്ളി മറക്കുകയാണ്, 100 കോടി 1000 കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്നൊക്കെ വലിയ സൂപ്പർ ഹിറ്റ് അങ്ങാടി അങ്ങനെയുള്ള പല പല സിനിമകളും എടുത്ത സംവിധായകനായിരുന്നു I V Sasi. പിന്നെ അദ്ദേഹം അവസാനം എടുത്ത സിനിമയാണ് കള്ളനും പോലീസും. അത് തീരെ ഓടിയിട്ടില്ല. അങ്ങനെ പടം വന്ന് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ വെച്ചാൽ കാലം കഴിയുമ്പോൾ അവർ വലിയ കൊമ്പത്തായി മാറും ഈ സംവിധായകനൊക്കെ. അപ്പോൾ അവർക്ക് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാതെ ആവുകയും അപ്പോൾ ജനങ്ങളുടെ കാര്യങ്ങൾ പകർത്തിയെടുക്കാൻ കഴിയാതെ ആവുകയും ചെയ്യും അല്ലേ. ഒരു കൊതുകിന് പിന്നെ കൊതുകിൻ്റെ ആ സൂചി നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന സൂചിയുടെ വണ്ണം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം ഊറ്റിയെടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ സംവിധാനം വലിയ കൊമ്പത്തായി മാറിക്കഴിഞ്ഞ് ജനങ്ങളുടെ എല്ലാ രഹസ്യ പിന്നെ സ്വഭാവങ്ങളും രീതികളും കണ്ടെത്താൻ കഴിയില്ല. കാരണം ആ I V ശശിയാണ് വരുന്നത് പറയുമ്പോൾ നമ്മൾ ചായ I V Sasi ചായപ്പീടികയിൽ പോയി ഇരിക്കുകയാണ്. ആ ചായപ്പീടികയിലെ ജനങ്ങളുടെ പെരുമാറ്റമൊക്കെ പഠിക്കാൻ വേണ്ടി. അപ്പോഴൊക്കെ ജനങ്ങൾ ഈ I V ശശിയെ ബഹുമാനിക്കുകയും ഇതാക്കുകയും അവിടെ എല്ലാ വർത്തമാനങ്ങളും രാഷ്ട്രീയ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ അവർ നിർത്തുകയും I V ശശിയുടെ കൂടെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമകളെ പറ്റി ചോദിക്കുക, സിനിമയിൽ വേഷമുണ്ടോ എന്ന് ചോദിക്കുക ആയിരിക്കും ചെയ്യുക. പക്ഷെ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇതൊക്കെ സ്വഭാവ രീതികളും ചായ കുടിക്കുന്ന രീതികളും ആ ചായപ്പീടികക്കാരൻ ചായ കൊടുക്കുന്ന രീതികളൊക്കെ പഠിക്കാൻ വേണ്ടിയെങ്കിലും വന്നു. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കും, ഒന്നും അദ്ദേഹത്തിന് പഠിക്കാൻ കഴിയാണ്ടായി പോകും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് ഇതൊക്കെ അകന്നു പോവുകയാണത്. അപ്പോൾ നമ്മൾ ദരിദ്രരായി ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളുടെ കഷ്ടപ്പാടും ഒക്കെ അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പ്രവാചകൻ ദരിദ്രരായിക്കൊണ്ട് ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ മകളോട് അദ്ദേഹം പറഞ്ഞത്, നീ ദാരിദ്ര്യം കൊതിക്കുക, ഒരിക്കലും പണം കൊതിക്കരുത്. പണം കൊതിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെകുത്താൻ്റെ വഞ്ചിയിൽ പോകില്ലേ. നമ്മളെ കയ്യിൽ പണം കിട്ടിയാൽ എന്താവും നമ്മൾ ആലോചിച്ചാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ പണം കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും? പിന്നെ നമുക്ക് വേണ്ട എല്ലാ വസ്തുക്കൾ വാങ്ങും, സിനിമകൾ കാണും അല്ലേ. ഇപ്പോഴൊക്കെ ഞാൻ സിനിമകളൊക്കെ ഇപ്പോൾ ഒരു മാസത്തോളമായി സിനിമ കണ്ടിട്ട്, കാരണം പണമില്ല. നമ്മുടെ ശമ്പളത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ. കേന്ദ്ര സർക്കാർ ഇവിടെ ഫണ്ട് അനുവദിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ കേരളത്തിലേക്കുള്ള ഫണ്ട് കൊടുക്കുന്നില്ല മോദി. കാരണം മോദിയും പിണറായിയും തമ്മിൽ ചിറ്റമ്മ നയമാണല്ലോ. അപ്പം കേരളത്തിൽ BJP ജയിക്കുന്നില്ല. അതുകൊണ്ട് മോദിക്ക് കേരളത്തിലേക്ക് പണം കൊടുക്കുന്നതിൽ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഇതൊരു പിന്നെ ഞാൻ ജോലി ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ശമ്പളം അവർ കൊടുക്കുന്നില്ല. 2 മാസമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യും, സിനിമ കാണൽ നിർത്തി. അപ്പോൾ അതുകൊണ്ട് ഒരു പുണ്യം കിട്ടി. അപ്പോൾ പണം കിട്ടുകയാണെങ്കിൽ ഞാൻ സിനിമ കാണുമായിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും സിനിമ കാണുമായിരുന്നു. ഇപ്പോൾ നിർത്തി, കാരണം പണമില്ല.
ആ പണമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ വിനോദയാത്ര നടത്തും. വിനോദയാത്ര നടത്തി ജന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കണ്ടെത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വിനോദയാത്ര നടത്തുകയും പിന്നെ ഉല്ലസിക്കുകയാണ് അധികം ചെയ്യുക. മറ്റ് ഫാൻറ്റസി പാർക്ക്, അങ്ങനത്തെ വീഗാലാൻഡ്, അങ്ങനെ സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ ഉല്ലസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവിടെയുള്ള അല്പവസ്ത്രധാരണ രീതിയിലുള്ള ശരീരം കണ്ട് നമ്മൾ തിന്മകൾ കണ്ട് നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങളുണ്ട് പണമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ നല്ല രുചികരമായ ഭക്ഷണം കഴിക്കും, ഹോട്ടലിൽ കയറി പലതും രുചികരമായ ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് അതുവഴി രോഗം വരും. രോഗം മാറാൻ ഇംഗ്ലീഷ് ഗുളിക കഴിക്കേണ്ടി, അപ്പം പിന്നെ ഒന്നും കൂടി രോഗങ്ങൾ വരും. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാണ് പണമുണ്ടെങ്കിൽ. പണമില്ലെങ്കിൽ പണമില്ലാത്ത പ്രശ്നങ്ങളും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രവാചകൻ എപ്പോഴും ദാരിദ്ര്യമാണ് കൊതിച്ചത്. നമ്മളും ദാരിദ്ര്യം കൊതിക്കുക, ജീവിക്കാനുള്ള പണം നൽകണമേ എന്നുള്ളതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ എങ്ങനെ പിന്നെ പണത്തിൻ്റെ പിന്നാലെ പോയി തിന്മകൾ ചെയ്തു കൂട്ടുന്ന നിർഭാഗ്യന്മാരെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുകൊള്ളണമേ. നമുക്ക് ജീവിക്കാൻ വേണ്ട പണം നീ നൽകണേ തമ്പുരാനെ. ആമീൻ.